ശരണ്യയിലെ സോണാരയാണ്. ആ ഒരൊറ്റ സിനിമ കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നമ്മുടെ സ്വന്തം, എവിടെയോ നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ നമ്മുടെ കൊച്ചു പെങ്ങളെ പോലെ നമ്മുടെ സ്വന്തം MAMITHA BAIJU.
സത്യം പറഞ്ഞ മമിത ബൈജുനെ കാണുമ്പോ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ നമ്മുടെ അമ്മു ജേക്കബ് പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വന്നത്. എന്നാ ക്യൂട്ടാണ് ഈ കൊച്ച്.
അപ്പൊ ക്യൂട്ട് കൊച്ചിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് സെന്റ് തെരേസാസിൽ. ഏ സാരില്ലാന്നോ? ഞാൻ കോളേജിൽ ചേരാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പം രണ്ട് കോളേജായിരുന്നു എനിക്ക് ഓപ്ഷനായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് SHും പിന്നെ ഒന്ന് സെന്റ് തെരേസാസിലും ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ വിളി എനിക്ക് അവിടെ വന്നുകൊണ്ട് എനിക്ക് അവിടേക്ക് തന്നെ പോകേണ്ടി വന്നു. എനിവേ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചല്ലോ, നിങ്ങളെ ഇത്രയും സുന്ദരികളെ ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ ഒക്കെ ഭയങ്കര സന്തോഷം. ഞാൻ കുറേ സെന്റ് തെരേസാസിനെ പറ്റി കേട്ടിട്ടുണ്ട്. ആക്ച്വലി ഇവിടുത്തെ പെൺപിള്ളേർ അടിപൊളിയാണ്. മറ്റേ എന്താടീന്ന് ചോദിച്ചാൽ എന്താടാ പട്ടീന്ന് ചോദിക്കുന്നത് പെൺപിള്ളേരാന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അടിപൊളി, എന്തായാലും കൊള്ളാം. നിങ്ങളുടെ ഓരോ വൈബും ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്റെ കോളേജ് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. കാരണം ഞാൻ തേർഡ് ഇയറിൽ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം അതിന്റെ വിഷമമുണ്ട്. പക്ഷെ നിങ്ങളെയൊക്കെ ഓരോരുത്തരെയും കാണുമ്പോൾ ഞാനത് ആ മൊമെന്റ്സ് ഒക്കെ റിലീവ് ചെയ്യുവാണ് ഇപ്പം. Thank you so much for the warm welcoming. Thank you all.
ഒരുപാട് നല്ല നല്ല എല്ലാവർക്കും നിങ്ങൾ നമ്മുടെ കോളേജിൽ നമ്മുടെ യൂത്തിനൊക്കെ ഇഷ്ടപ്പെടുന്ന, എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഗിരീഷ് ഏട്ടന്റെ തണ്ണീർമത്തൻ ദിനങ്ങൾ, അതുപോലെ സൂപ്പർ ശരണ്യ പോലെയുള്ള, അതുപോലെ നമ്മൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, പ്രേമിക്കുന്നവർക്കും പ്രേമിക്കാത്തവർക്കും പ്രേമത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമയായിരിക്കും. അതിലുപരി ഭാവന സ്റ്റുഡിയോസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.